നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
അന്യായമായി വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കാളികാവ് ചോക്കാട് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ സംയുക്ത നേതൃത്വത്തിൽ കെഎസ്ഇബി കാളികാവ് സെക്ഷൻ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. പിണറായി സർക്കാർ കുറുവാ സംഘത്തേക്കാൾ മോശപ്പെട്ട രീതിയിലാണ് ജനങ്ങളെ കൊള്ളയടിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
സർക്കാരിന്റെ നിരുത്തരവാദപരമായിരിക്കുന്ന സമീപനങ്ങൾ മൂലം, നിലപാടുകൾ മൂലം, വിലക്കയറ്റവും അതുപോലെ തന്നെ നികുതി ഭാരവും മൂലം വലിയ തോതിൽ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പുറമേക്കാണ് ഇപ്പോൾ വൈദ്യുതി ചാർജിന്റെ വലിയ ഒരു വർധനവ് ഈ ഗവൺമെന്റ് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പോകുന്നത്. കേരളം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറുവാ സംഘത്തെക്കുറിച്ചാണ്. കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മറ്റൊരു കുറുവാ സംഘത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അത് മറ്റാരുമല്ല, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ കുറുവാ സംഘത്തെക്കുറിച്ചാണ് കേരളം ചർച്ച ചെയ്യുന്നത് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ട്. കുറുവാ സംഘം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിൽ നിന്ന് നമ്മുടെ ഈ നാട്ടിലൊക്കെ വന്നുകൊണ്ട് ആളുകളെ കൊള്ളയടിച്ച്, അവരുടെ സ്വത്തുക്കൾ കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന സംഘങ്ങളാണ് കുറുവാ സംഘം എന്ന് പറയുന്നത്. അവർക്കൊരു പ്രത്യേകത ഉണ്ട്. അവരെന്താ ചെയ്യാന്നറിയോ? അവര് അർദ്ധരാത്രിയാണ് കൊള്ള ചെയ്യാൻ വേണ്ടി വരിക, കവർച്ചക്ക് വേണ്ടി വരിക. അർദ്ധരാത്രി വന്ന് ആളുകൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അവരറിയാതെ
ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഇടത് സർക്കാരിനെതിരെ മലപ്പുറം ജില്ലാ യൂത്ത് ലീഗ് ആഹ്വാനപ്രകാരമാണ് കാളികാവ് കെഎസ്ഇബി ഓഫീസിലേക്ക് യൂത്ത് ലീഗ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. കാളികാവ്, ചോക്കാട് യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് മാർച്ച് നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് കെഎസ്ഇബി സെക്ഷൻ ഓഫീസിന് സമീപം സമാപിച്ചു. നവാസ് പുൽപ്പാടൻ അധ്യക്ഷത വഹിച്ചു. അബ്ദുറഹ്മാൻ അഞ്ചച്ചവടി സ്വാഗതം പറഞ്ഞു. നിയോജക മണ്ഡലം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി അനീസ് കൂരാട്, ജാഫർ നീലേങ്ങാടൻ, ഹുസ്നി മുബാറക്ക്, പി സമീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹനീഫ ഫൈസി, ഫിർദൌസ് പള്ളിശ്ശേരി, സി.എച്ച്. നൌഫൽ, റംഷാദ് തണ്ടുകോട്, എ.കെ. ഷഫീഖ്, ആഷിഖ് മേലെ കാളികാവ്, പി.കെ. ഷംസീർ, മുർഷിദ് റഹ്മാൻ എന്നിവർ നേതൃത്വം നൽകി. സി.പി. അലിമിയാൻ നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.